വ്യാജ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്ത പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ ഉടമ വഹാബിന്റെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തതായി പോലീസ് കോടതിയെ അറിയിച്ചു. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ്. വിവരങ്ങളുമായി രേഷ്മ ചേരുന്നു. രേഷ്മ, ഈ പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ ഉടമയാണ് ഇപ്പോൾ മൊബൈൽ ഫോണുകൾ അദ്ദേഹത്തിന്റെതാണ് പോലീസ് പിടിച്ചെടുത്തതായി കോടതി അറിയിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, വടകര തെരഞ്ഞെടുപ്പ് സമയത്ത് വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പോസ്റ്റ് ചെയ്യപ്പെട്ടത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലെന്നാണ് വടകര പോലീസ് ഹൈക്കോടതിയിൽ അനുബന്ധ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. പോസ്റ്റ് ചെയ്തവരിൽ ഒരാളെന്ന് പറയുന്നത് പോരാളി ഷാജി ആണ്. പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ ഉടമയായിട്ടുള്ള വഹാബ് അടക്കമാണ്. ഈ വഹാബിന്റെ അടക്കം മൊബൈൽ ഫോണുകൾ നിലവിൽ പിടിച്ചെടുത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്ന് പോലീസ് കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ട ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ്. രണ്ടാമത് റെഡ് ബറ്റാലിയൻ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതിൽ തന്നെ അമൽ, മനീഷ്, റിബേഷ്, വഹാബ് ഈ നാല് പേരുമാണ് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്. ഇവരുടെ മൊബൈൽ ഫോണുകൾ നിലവിൽ പിടിച്ചെടുത്തുവെന്നും പരിശോധനയ്ക്ക് അയച്ചുവെന്നുമാണ് ഹൈക്കോടതിയിൽ വടകര പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഈ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഒരേ ആൾക്കാരാണ്. ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ പുരോഗമിക്കുന്നുവെന്നുമാണ് പോലീസ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഒരു നിർദ്ദേശം നൽകിയിരുന്നത് കേസ് ഡയറി ഹാജരാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ മാസം 21-ന് ഈ ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതായത് ഈ തനിക്കെതിരെ നടത്തിയ ആരോപണങ്ങൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യൂത്ത് ലീഗ് നേതാവായിട്ടുള്ള PK Kasim നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. അതിലാണ് നിലവിൽ പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ ഉടമയായിട്ടുള്ള വഹാബിന്റെ അടക്കം ഈ മൊബൈൽ ഫോണുകൾ ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിൽ പിടിച്ചെടുത്തതായിട്ട് ഹൈക്കോടതിയിൽ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ കേസ് ഡയറി ഹാജരാക്കാനായിട്ട് നിലവിൽ പോലീസ് സമയം തേടിയതിനെ തുടർന്നാണ് ഹർജി ഈ മാസം 21-ലേക്ക് മാറ്റിയിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടടക്കം നേരത്തെ പോലീസ് ഹൈക്കോടതിയിൽ നൽകിയത് അന്വേഷണം പുരോഗമിക്കുന്നതായും അതിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമായിരിക്കും തുടർ നടപടിയെന്നുമാണ് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ PK കാസിമിന്റെ ഹർജി, അതായത് ഈ PK കാസിമിന്റെ പേരിലായിരുന്നു ഈ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്. ഇതിൽ തന്നെ കുറ്റവാളിയാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടെന്നാണ് ഈ ഹർജിയിലടക്കം PK Kasim ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ 21-ാം തീയതി, ഈ മാസം 21-ന് ഈ ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് പോലീസ് സമർപ്പിച്ച അനുബന്ധ റിപ്പോർട്ടും ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരും. വിനോദ്.
വളരെ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വടകര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇടത് സൈബർ പോരാളി എന്ന് പേരുകേട്ട പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ വന്ന ചില പോസ്റ്റുകളെ സംബന്ധിച്ച പരാതികൾ ഉയരുന്നത്. ഇതിന്റെ ഉടമ വഹാബിന്റെ മൊബൈൽ ഫോണുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി ചേരുകയായിരുന്നു രേഷ്മ ബാബു.